മഹാത്മാഗാന്ധി അദ്ദേഹത്തിൻ്റേതായ ഒരു ദർശനം മുന്നോട്ട് വച്ചിട്ടുണ്ടോ എന്നുള്ളത് പലപ്പോഴും രണ്ടഭിപ്രായങ്ങൾ ഉണ്ടാകാറുണ്ട്. ഗാന്ധി പ്രത്യേകമായൊരു ദർശനത്തെ അവതരിപ്പിച്ചിട്ടില്ല എന്ന് ഗാന്ധിജിയുടെ തന്നെ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് ചിലർ പറയാറുണ്ട്. ഗാന്ധി പറയുന്നു, ഗിരിനിരകളോളം പഴക്കമുള്ള സത്യവും അഹിംസയും കാലികമായ ചില വ്യാഖ്യാനങ്ങൾ കൊടുക്കുക മാത്രമാണ് ഞാൻ ചെയ്തിരിക്കുന്നത് എന്ന്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഗാന്ധി ഒരു ദർശനമേ അവതരിപ്പിച്ചിട്ടില്ല എന്ന് വാദിക്കുന്ന ഒരു വിഭാഗമുണ്ട്. അതേസമയത്ത് ഗാന്ധിയെ കൂടുതൽ നോക്കുമ്പോൾ അദ്ദേഹം തന്നെ മറ്റിടത്ത് പറയുന്നു, എൻ്റെ എല്ലാ സാമൂഹിക ആദർശങ്ങളെയും ഒറ്റ വാക്കിൽ ഒതുക്കി പറയാം, സർവോദയം. സർവോദയമാണ് തൻ്റെ ദർശനമെന്ന് അർത്ഥശങ്കയ്ക്ക് ഇടയില്ലാത്ത വിധം ഗാന്ധിജി വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഗാന്ധിജിക്ക് ഒരു ദർശനമുണ്ട്, അത് സർവോദയമാണ് അദ്ദേഹത്തിൻ്റെ ദർശനം. എന്താണ് സർവോദയം? എല്ലാവരുടെയും ഉദയം, മനുഷ്യനുൾപ്പെടെയുള്ള സർവ്വ ജീവജാലങ്ങളുടെയും നന്മ ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള സാമൂഹ്യ സാമ്പത്തിക പുരോഗതിയാണ് സർവോദയം എന്നുള്ളത് കൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ ഈ സർവോദയ ദർശനത്തിന് ഗാന്ധി പറയും അതൊരു സമഗ്രതയുണ്ട് അതിന്. അത് ഏതാണ്ട് ഒരു ദീർഘചതുരം പോലെയാണ്. ആ ദീർഘചതുരത്തിൻ്റെ നാല് കോണുകളും തൊണ്ണൂറ് ഡിഗ്രിയിലാകുമ്പോഴാണ് ഒരു ദീർഘചതുരമായിട്ട് നിൽക്കുക. അതുപോലെ സർവോദയം എന്ന് പറയുന്ന ആ ദർശനത്തിന് നാല് തലങ്ങളുണ്ട്. രാഷ്ട്രീയ തലമുണ്ട്, സാമ്പത്തിക തലമുണ്ട്, സാമൂഹിക തലമുണ്ട്, ആത്മീയ തലമുണ്ട്. ഈ നാല് തലങ്ങളും ഒരുപോലെ സർവോദയ ചിന്തയ്ക്ക് അധിഷ്ഠിതമായ രീതിയിൽ മുന്നോട്ട് പോകുമ്പോഴാണ് സർവോദയ ദർശനം ഫലപ്രദമായി പ്രയോഗത്തിൽ വരിക, സർവോദയ സമൂഹം ഉണ്ടാകുക എന്ന് അദ്ദേഹം പറയുന്നു. അങ്ങനെയെങ്കിൽ ഈ സർവോദയ ദർശനത്തിൻ്റെ ആധാരമായിട്ടുള്ള ഒരു സാമ്പത്തിക സമീപനം എന്താണ്? തീർച്ചയായിട്ടും ഗാന്ധി പറയും, മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത, മറ്റു മൃഗങ്ങളിൽ നിന്നും മനുഷ്യനെ വ്യക്തമാ വ്യത്യസ്തമാക്കുന്ന ഒരു കാര്യം, രണ്ട് കാലിൽ നിവർന്നു നിൽക്കാൻ സാധിക്കുന്നു, നിവർന്നു നിൽക്കുന്ന ഒരു നട്ടെല്ലുണ്ട്. ആ രണ്ട് കാലിൽ നിവർന്നു നിൽക്കുമ്പോൾ രണ്ട് കൈകൾ സ്വതന്ത്രമാണ്. മാത്രമല്ല, വിശേഷ ബുദ്ധി മനുഷ്യനെ മറ്റു ജീവികളിൽ നിന്ന് വ്യത്യസ്തമായി കൂടുതൽ ദൈവം നൽകിയിരിക്കുന്നു. അപ്പോൾ ആ വിശേഷ ബുദ്ധിയും സ്വതന്ത്രമായ കൈകളും ഉപയോഗിച്ചുകൊണ്ട് അധ്വാനിക്കുക എന്നുള്ളതും പുതിയ ഉൽപാദന പ്രക്രിയകളിൽ ഏർപ്പെടുക എന്നുള്ളതും മനുഷ്യൻ്റെ കടമയാണ്. അതിനനുസരിച്ചുള്ള ദേഹഘടനയാണ് ദൈവം മനുഷ്യന് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അധ്വാനിക്കണം എന്നുള്ളത് ബുദ്ധിപരമായി മാത്രമല്ല കായികമായും അധ്വാനിക്കണം, അത് അത്യാവശ്യമാണ് എന്നാണ് ഗാന്ധി ഗാന്ധിജിയുടെ നിയമനം. കായിക അധ്വാനം മനുഷ്യൻ്റെ കടമയാണ്. ഒരിക്കൽ ഗാന്ധിയോട് ചോദിച്ചു, അങ്ങനെയെങ്കിൽ രവീന്ദ്രനാഥ ടാഗോറിനെ പോലുള്ള വിശ്വമഹാകവികൾ പറമ്പിൽ പോയി കൈക്കോട്ട് കളയ്ക്കണം അല്ലെങ്കിൽ അതുപോലെയുള്ള ദേഹാധ്വാനം നടത്തണമെന്നാണോ നിങ്ങൾ പറയുന്നത് എന്ന് ഗാന്ധിജിയോട് ഒരിക്കൽ ചോദിക്കുകയുണ്ടായി. ഗാന്ധിജി ഇത്രമാത്രമാണ് പറഞ്ഞത്, ഗുരുദേവ് അങ്ങനെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോഴത്തെക്കാൾ ഉദാത്തമായ മഹത്തായ സാഹിത്യ സൃഷ്ടികൾ അദ്ദേഹത്തിൻ്റെ തൂലികയിൽ നിന്നും വരിക തന്നെ ചെയ്യും എന്ന്. അപ്പോൾ അധ്വാനം ആ സർഗശേഷിയെ പോലും സവിശേഷമാക്കുന്നു, വിശിഷ്ടതരമാക്കുന്നു എന്നാണ് ഗാന്ധി ഉദ്ദേശിക്കുന്നത്. അധ്വാനം എല്ലാവർക്കും ഉള്ളതാണ്. എല്ലാ ബുദ്ധിജീവികളും അധ്വാനിക്കാൻ കടപ്പെട്ടവരാണ് എന്നർത്ഥം, ബുദ്ധിപരമായ പ്രവർത്തനം മാത്രമല്ല. അപ്പോൾ അങ്ങനെയെങ്കിൽ ഈ സാമ്പത്തിക ദർശനം, ഈ സർവോദയത്തിൻ്റെ സാമ്പത്തിക സമീപനം എന്താണ്? സാധാരണ ഇക്കണോമിക്സ് പറയുമ്പോൾ അത് ആർക്ക് വേണ്ടി ഉൽപ്പാദിപ്പിക്കണം, എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം എന്നൊക്കെ ചോദിക്കണം, എന്തുൽപ്പാദിപ്പിക്കണം എന്നൊക്കെ ചോദിക്കാറുണ്ട്. അങ്ങനെയെങ്കിൽ സർവോദയ ദർശനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഗാന്ധി പലപ്പോഴും പറയുന്നത്, നിർദ്ദേശിക്കുന്നത്, ആർക്ക് വേണ്ടി ഉൽപ്പാദിപ്പിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇവിടുത്തെ സാധാരണ ജനങ്ങൾക്ക് വേണ്ടി, അവർക്ക് ഏതാണോ അത്യാവശ്യമായിട്ടുള്ളത് അത് ഉൽപ്പാദിപ്പിക്കുക, ഭൂരിഭാഗം ജനങ്ങൾക്കും ലഭ്യമാകാവുന്ന രീതിയിൽ ആവശ്യമായ വസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയെങ്കിൽ അത് എന്താണ് ഉൽപ്പാദിപ്പിക്കേണ്ടത്? എന്താണ് ഉൽപ്പാദിപ്പിക്കേണ്ടത് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും പിന്നെ മനുഷ്യന് ആവശ്യമുണ്ട്, അത്യാവശ്യമുണ്ട്, അതുപോലെ തന്നെ ആർഭാടവുമുണ്ട്. തീർച്ചയായിട്ടും അത്യാവശ്യമുള്ള വസ്തുക്കൾ ഒരു മനുഷ്യ ജീവിതത്തിന്, സമൂഹ ജീവിതത്തിന് അത്യാവശ്യമുള്ള വസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കാൻ മുൻഗണന കൊടുക്കുക, പിന്നീട് ആവശ്യമുള്ള കാര്യങ്ങൾക്ക് മുൻഗണന കൊടുക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ലക്ഷറി ഐറ്റംസ് അഥവാ ആർഭാട വസ്തുക്കളേക്കാൾ നിത്യജീവിതത്തിന് അത്യാവശ്യമുള്ള വസ്തുക്കൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഉൽപ്പാദനം നടക്കുക എന്നാണ് എന്തുൽപ്പാദിപ്പിക്കണം എന്നുള്ളതിന്. ആർക്കു വേണ്ടി? സാധാരണക്കാരന് കൂടുതൽ ഉള്ള ഏത് സാമ്പത്തിക പ്രവർത്തനം നടത്തുമ്പോഴും ഏറ്റവും ദീനനായിട്ടുള്ള ഒരു വ്യക്തിയുടെ മുഖം നമ്മുടെ മനസ്സിൽ കാണുക, ആ വ്യക്തിക്ക് ഏതാണോ ആവശ്യമായിട്ടുള്ളത് അതിന് മുൻഗണന കൊടുക്കുക എന്നുള്ള ഒരു രീതിയാണ് സാമ്പത്തിക ദർശനത്തിൽ ഗാന്ധി മുന്നോട്ട് വെക്കുന്നത്. ഇനി ഇതെങ്ങനെ ഉൽപ്പാദിപ്പിക്കണം? എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം? ഓരോ രാജ്യത്തിനും ഓരോ രീതിയുണ്ട്. ഭാരതത്തെ പോലെ ജനസംഖ്യ വളരെയുള്ള ഒരു രാജ്യമാകുമ്പോൾ അവിടെ കൂടുതൽ ജനങ്ങൾക്കും ഏർപ്പെടാവുന്ന രീതിയിലുള്ള സാമ്പത്തിക പ്രവർത്തനങ്ങളാണ് ഉണ്ടാകേണ്ടത്.
വളരെ കുറച്ച് ജനങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു പക്ഷേ മാസ് പ്രൊഡക്ഷനൊക്കെ സ്വീകരിച്ചു എന്ന് വരാം. പക്ഷെ ഭാരതത്തെ പോലെ അതുപോലെ തന്നെ ഇന്ന് ലോകത്തെ ഭൂരിഭാഗം രാജ്യങ്ങളും ജനസംഖ്യയിൽ സമ്പന്നമാണ്. അപ്പം അതുകൊണ്ട് ഈ കൂടുതൽ ആളുകൾക്ക് തൊഴിൽ ലഭിക്കാവുന്ന രീതിയിലുള്ള ഉൽപാദന പ്രവർത്തനങ്ങൾക്കാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. മാസ് പ്രൊഡക്ഷൻ നടക്കുക എന്നുള്ളതല്ല, പ്രൊഡക്ഷൻ ബൈ the mass എന്നുള്ള അർത്ഥമാണ്. മാസ് പ്രൊഡക്ഷൻ വൻതോതിൽ വൻ യന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വൻതോതിൽ ഉൽപ്പാദിപ്പിച്ച ഉൽപ്പന്നങ്ങളുണ്ടാവും, പക്ഷെ മനുഷ്യന് തൊഴിലുണ്ടാവില്ല. മനുഷ്യന് തൊഴിലില്ലെങ്കിൽ സ്വാഭാ സ്വാഭാവികമായിട്ടും അവന് സാമ്പത്തികമായി ക്രയവിക്രയങ്ങൾ നടക്കാൻ സാധിക്കാതെ വരും. ആ സമൂഹം സാമ്പത്തികമായി അധപ്പതിക്കും. അപ്പോൾ ജീ മനുഷ്യൻ്റെ കടമയാണ് അധ്വാനം എന്നത് പറ പറയുന്നത് പോലെ തന്നെ മുഴുവൻ മനുഷ്യർക്കും ഇവിടെ ജോലി ലഭിക്കാവുന്ന, അധ്വാനിക്കാൻ താല്പര്യമുള്ളവർക്കെല്ലാം അധ്വാനിക്കാവുന്ന, തൊഴിൽ ലഭി ലഭിക്കാവുന്ന സംവിധാനമാണ് എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം എന്നുള്ള രീതിയിലേക്ക് നോക്കുമ്പോൾ ഗാന്ധി മുന്നോട്ട് വെക്കുന്ന ഒരാശയം എന്നർത്ഥം. അതേപോലെ തന്നെ ഇപ്പോൾ അധ്വാനിക്കുന്ന വ്യക്തികളെ കുറിച്ച് പറയുമ്പോൾ ചില പലപ്പോഴും അതിന് പറയും തൊഴിലാളി എന്ന് പറയാറുണ്ട്. അല്ലെങ്കിൽ ഒരു സംരംഭം തുടങ്ങുന്ന സമയം ഉള്ള അതിനുവേണ്ടി പണം ഇറക്കുന്ന ആളെ മുതലാളി എന്നൊക്കെ പറയും. ഗാന്ധി പറയും തൊഴിലാളിയായാലും മുതലാളിയായാലും അതിൽ പ്രത്യേക വിശേഷമൊന്നുമില്ല. കാരണം തൊഴിലാളിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ അധ്വാനം, ആ അവൻ്റെ നൈപുണി, അവൻ്റെ ആ വിശേഷമായിട്ടുള്ള കഴിവ്, ഇത് വളരെ വലിയ ഒരു മൂലധനമാണ്. മുതലാളി എന്ന് പറയപ്പെടുന്ന ആളുടെ പണമാണ് പണമൂലധനമായിട്ട് വസ് ഫാക്ടറികൾ സ്ഥാപിക്കാനോ വസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കാനുള്ള മൂലധനമായിട്ട് നീക്കിവെക്കുന്നത്. അതുപോലെ തന്നെ തത്തുല്യമായ പ്രാധാന്യം പിന്നെ തൊഴിലാളിയുടെ അധ്വാനത്തിനുമുണ്ട്. അപ്പോൾ തൊഴിലാളിയുടെ അധ്വാനവും മുതലാളിയുടെ പണമൂലധനവും രണ്ടും വിശിഷ്ടമായ ഒരേ തരത്തിൽ ബഹുമാനം അർഹി അർഹിക്കുന്ന ഉൽപ്പന്നങ്ങള പിന്നെ മൂലധനങ്ങളാണ് എന്നാണ് ഗാന്ധി പറഞ്ഞു വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഉൽപാദന പ്രവർത്തി, സാമ്പത്തിക രംഗത്ത് ഉൽപാദന പ്രവർത്തനം നടത്തുമ്പോൾ മുതലാളിയെന്നോ തൊഴിലാളിയെന്നോ വ്യത്യാസമില്ലാതെ മുതലാളി സ്വയം മനസ്സിലാക്കുന്നു തൻ്റെ പണമൂലധനം ഇതേപോലെയാണ് ഈ പിന്നെ അധ്വാനിക്കുന്നവൻ്റെ അധ്വാന മൂലധനത്തിനും. അധ്വാനിക്കുന്നവൻ മനസ്സിലാക്കും ഞാൻ അധ്വാനിക്കുന്നതുകൊണ്ട് കൂടിയാണ് ഉൽപാദന പ്രവർത്തനവും ഉൽപാ ഉൽപ്പന്നങ്ങളും ഉണ്ടാകുന്നത്. മുതലാളിയെപ്പോലെ തന്നെ താനും ഒട്ടും മോശമല്ല, അതിന് തുല്യമായിട്ട് അർഹതയുള്ള അവകാശങ്ങളുള്ള വ്യക്തിയാണ് എന്ന് മനസ്സിലാക്കുമ്പോൾ ആ ഒരു പരസ്പര തിരിച്ചറിവിലൂടെ രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള സമന്വയം സാധ്യമാകുന്നു. അപ്പോൾ അവിടെ സമന്വയമാണ്, രണ്ട് വിഭാഗങ്ങളുടെ സമന്വയം നടക്കുന്നു, അല്ലാതെ വർഗ സംഘട്ടനമല്ല. തൊഴിലാളി വർഗം മുതലാളി വർഗം തമ്മിലുള്ള സംഘർഷങ്ങൾ നടക്കുക എന്നുള്ള സമീപനമല്ല ഗാന്ധി പറയുന്നത്. ഇതാണ് സമന്വയത്തിൻ്റെ, ഈ രണ്ട് വിഭാഗങ്ങളുടെയും സമന്വയത്തിൻ്റെ രീതിയിലൂടെ നമുക്ക് ഉൽപാദന പ്രവർത്തനങ്ങളെ വളരെ ശാന്തമായ അന്തരീക്ഷത്തിൽ പരസ്പര ബഹുമാനത്തോടുകൂടി പരസ്പര സഹായ സഹകരണങ്ങളോടുകൂടി ഉൽപാദന പ്രക്രിയയെ സജീവമാക്കാൻ സാധിക്കും. അങ്ങനെ ഉണ്ടാകുന്ന ഉൽപ്പന്നങ്ങളെ നമുക്ക് ജനകീയമായി വിറ്റഴിക്കാൻ കൊടുക്കാനും ഒക്കെ സാധിക്കുന്നു. അതിന് നാട്ടുചന്തകളും അതുപോലെ തന്നെ നാടൻ മാർക്കറ്റുകളും ഒക്കെ നമുക്ക് ഉപയോഗപ്പെടുത്താനായിട്ട് സാധിക്കുന്നു. അയൽപ്പക്ക വിപണിക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഒരു രീതി നമുക്ക് ആവിഷ്കരിക്കാനായിട്ട് സാധിക്കുന്നു. ഇത്തരത്തിൽ ഉള്ള ഒരു സാമ്പത്തിക സമീപനമാണ് സർവോദയത്തിൻ്റെ സാമ്പത്തിക വീക്ഷണം ആയിട്ട് ഗാന്ധിജി മുന്നോട്ട് വെക്കുന്നത്. തികച്ചും ജനകീയമായിട്ടുള്ള വർഗ സമന്വയത്തിൻ്റേതായിട്ടുള്ള പരസ്പര സഹകരണത്തിൻ്റേതായിട്ടുള്ള ഒരു സാമ്പത്തിക പ്രവർത്തനമാണ് ഗാന്ധി മുന്നോട്ട് വെക്കുന്നത് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. നന്ദി, നമസ്കാരം.